എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കക്ക കൊണ്ടുള്ളൊരു വിഭവമാണ്. അതായത് നമ്മൾ കക്ക തേങ്ങയൊക്കെ ചേർത്തിട്ട് ഒരു തോരൻ പോലെ തയ്യാറാക്കിയിരിക്കുന്നതാണ് കേട്ടോ. കക്ക പല രീതിയിൽ തയ്യാറാക്കാം. ഇത് ഒരു മെത്തേഡ്, ഞങ്ങൾ സാധാരണ വീടുകളിലൊക്കെ ചെയ്യണ ഒരു മെത്തേഡാണ് കക്ക തോരൻ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കണമെന്ന് നോക്കാം. നമ്മൾ ഇത് കക്ക തന്നെ ഞങ്ങൾ പല രീതിയിൽ വെക്കാറുണ്ട്. തേങ്ങ ഇതിൽ ഇപ്പോൾ ഒരു തേങ്ങ ഇട്ടൊരു വേർഷനാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിനെ കക്ക തോരൻ എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. റോസ്റ്റ് പോലെ തക്കാളിയൊക്കെ ഇട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. ഉള്ളി മുളക് ഇടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒലർത്തണം എന്നാണ് പറയണത് കേട്ടോ. അപ്പം ഇതൊരു തേങ്ങ ഇട്ടുന്നത് കൊണ്ടാണ് ഞാനിതിനൊരു തോരൻ എന്ന് പറഞ്ഞത്. അതെ, ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കടുക് എന്നിട്ട് പൊട്ടിച്ച് അതിന് ശേഷം ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം അത് ഇത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ ഒന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു ചെറിയ സൈസ് സവാള കേട്ടോ, സവാളയാണ് നമ്മളിതിൽ ചേർക്കണത്. കുറച്ച് ഒരു ഒന്ന് രണ്ട് ചെറിയ ഉള്ളി. ദേ ഇപ്പം ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ ഒരു ചെറിയ സൈസ് സവോളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു മീഡിയം സൈസൊക്കെ എടുക്കാം കേട്ടോ. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് കക്ക ഇത്തിരി മൊരിയണം, എനിക്കിത്തിരി കക്ക ഇത്തിരി മൊരിയണം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടുതലിട്ടു, പിന്നെ സവാള കുറച്ചെടുത്തത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ലാസ്റ്റ് ചേർക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ തേങ്ങ ചേർത്ത് പിന്നെ ഈ കക്ക മൊരിയണവരിയ്ക്കുമ്പോൾ തേങ്ങ ഒരു ഇത്തിരി ക്രിസ്പി ആയി പോയ പോലെ ഫീൽ ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കക്ക നമ്മൾ കൊണ്ടുവന്നിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് ഞാനൊരു രണ്ട് ഗ്രാമ്പു ചേർക്കും, നമുക്ക് വയറിനൊക്കെ ഒന്നും കംപ്ലൈൻസ് ഒന്നും ഇല്ലാതിരിക്കാൻ. അങ്ങനെ വേവിച്ച് പറ്റിച്ചെടുത്ത് വെച്ചതാണ്. ഇത് ഒത്തിരി ഉണ്ടായിരുന്നു കക്ക, ഓരോ തവണയും നമ്മൾ ഓരോന്ന് ചെയ്ത് ഇതെടുത്തതാണ്. കക്കൊന്ന് വെളിച്ചെണ്ണയിൽ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ് ആദ്യം കക്ക ചേർത്തത്. അത്രയധികം മൊരിയണ്ടെന്നുള്ളവർക്ക് ചിലർക്ക് അങ്ങനെ ഇഷ്ടമല്ല, കക്കയ്ക്ക് ആ ഒരു പഞ്ഞിപ്പ് തന്നെ വേണം എന്നുണ്ട്. അപ്പൊ തേങ്ങയൊക്കെ ചേർത്തിട്ട് കക്ക ചേർത്താൽ മതി. ഞാനിവിടെ കക്ക ആദ്യം ചേർക്കണമെന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണയിലൊന്ന് കക്ക നന്നായി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടന്ന് ഇടക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലോണം മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇടാം. കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം.
ഒന്ന് കക്ക വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് മൊരിഞ്ഞു വരും. ഇപ്പം ഇവിടെ എല്ലാവർക്കും അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ചിലവർക്ക് അധികം മൊരിയണത് ഇഷ്ടമല്ല. അപ്പം ആ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ആദ്യമേ തന്നെ സവാളയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ മസാലകളൊക്കെ ചേർത്ത് തേങ്ങയും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് കക്ക ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും എല്ലാനും ഒക്കെ പിടിച്ചെന്ന് കണ്ടു കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. ഇതിവിടെ ഇത്തിരി കക്ക മൊരിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. നോക്കിയേ, ഇപ്പം ഒന്ന് കക്കയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും ഞങ്ങൾക്ക് പൊതുവേ ഇത്തിരി സ്പൈസിയാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് മസാലകളൊക്കെ ചേർക്കും. ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി കൂടെ ചേർക്കണം, ഇത്തിരി കളർഫുള്ളായിട്ടിരുന്നോട്ടെ. കുരുമുളകും പച്ചമുളകും ഒക്കെ ചേർക്കുമ്പോൾ ആവശ്യത്തിന് എരിവാവും കേട്ടോ. മുളക് പൊടി ചേർക്കണമെന്നില്ല. ഞാനിതിപ്പോൾ ഇങ്ങനെ വീഡിയോ പിടിക്കണ കാരണമാണ്. ഞങ്ങൾ പൊതുവേ കറികളിൽ അങ്ങനെ പരമാവധി ഒഴിവാക്കിയിട്ടാണ് ചെയ്യുക. ഇനി നമ്മൾക്ക് ലാസ്റ്റ് ഇറക്കണ ടൈം ആവുമ്പോൾ ഒരു കാൽ കപ്പുള്ളൂ തേങ്ങ ചിരകിയത്. നമുക്ക് ഈ തേങ്ങക്കും സവാളക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. മീൻസ് കക്ക നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണല്ലോ. ഒന്ന് മിക്സ് ചെയ്തൊരു ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മളുടെ കക്കത്തോരൻ റെഡി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഹോട്ടലുകളിൽ പൊതുവേ ഉണ്ടാവണ ഒരു വിഭവമാണ് ഇത് കേട്ടോ. കക്ക കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് ഇതുപോലെ വീടുകളിലും ചെയ്യും എല്ലാവരും. അവിടെ ഇങ്ങനെ സുലഭമായിട്ട് കിട്ടണത് കൊണ്ട് തേങ്ങ പരമാവധി ഞങ്ങൾ ഉപയോഗിക്കാറില്ല, അത്രത്തോളം എപ്പോഴും കിട്ടണതാണല്ലോ.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഉള്ളി മുളകൊക്കെ ഇടിച്ചാണ് ഒലത്താറ്. അതിനി എപ്പോഴെങ്കിലും കാണിച്ചു തരാം. കണ്ടോ, നമ്മളുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം. Okay, bye.